ഹലോ, ഹരിചരത്തല്ലേ?
ഹലോ, ആ അതെ.
ഒത്തിരി thanks പറയാൻ വേണ്ടി അച്ഛാ വിളിച്ചത്.
ആരാ?
ഷാജി ചാരാത്തെന്ന് പറയും.
ഷാജി. രാ- രാവിലെ അങ്ങനെ ഒരു തീരുമാനം. ഷാജി,
ആ
നീ നീ ഇമോഷണൽ ആകാതെ നീ ഒന്ന് ശാന്തമായിട്ട് കേൾക്ക്. രാവിലെ ആ സമയത്ത് ഇത് പൊളിക്കാൻ തീരുമാനമില്ലായിരുന്നു.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഏഹ് ഇന്ത്യൻ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി. അതായത് നമ്മുടെ ഒരു സംസ്കാരം ഒരു പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സംസ്കാരങ്ങളായിരിക്കാം. അതും ക്രൈസ്തവ ദേവാലയങ്ങൾ, പഴയ ദേവാലയങ്ങൾ പലപ്പോഴും തല്ലിക്കെടുത്തി പുതിയത് പണിയുകയും അത് നാല് കോടി അഞ്ച് കോടി എന്ന നിലയിലേക്ക് വരുന്നു. ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് രാജപുരം എന്നൊരു സ്ഥലത്ത് ഒരു പള്ളി പഴയ സംസ്കാരവും പഴയ ഓർമ്മകളും തകർക്കുന്ന രംഗങ്ങളാണ്. പലപ്പോഴും ഇതിങ്ങനെയുള്ള ചെയ്തികൾ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് വേദനകൾ തോന്നാറുണ്ട്. പഴയ കാലത്തെ ഓർമ്മകളോട് നമുക്കുള്ള ആ പ്രതിബദ്ധത എത്രമാത്രം ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു അവസരമാണ്. പഴയ പള്ളികൾ പൊളിക്കുന്നത് ഒരു മണ്ടത്തരം തന്നെയാണ്. കാരണം ചരിത്രനാശവും ചരിത്രമെന്നത് ഒരു സമൂഹത്തിൻ്റെ തിരിച്ചറിവാണ്. അവരുടെ ഓർമ്മകളിൽ അവരുടെ പൂർവികരുടെ ആ ചെയ്തികൾ എന്താണെന്ന് മനസ്സിലാക്കുവാനും ഏത് തരത്തിലുള്ള ഒരു ലോകമാണ് അവർ ജീവിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു വലിയ മാർഗമാണ്. അതൊരു പഠനത്തിൻ്റെ മാർഗമാണ്. അതിൻ്റെ സ്മരണകൾ, വിശ്വാസങ്ങൾ, കലാസങ്കല്പങ്ങൾ എല്ലാം ചേർന്നൊരു ജീവനുള്ള വസ്തുവാണ് ഈ ചരിത്രങ്ങളെന്ന് പറയുന്നത്. ഈ ചരിത്രത്തിൻ്റെ ഉറവിടങ്ങളിൽ ഒന്നാണ് നമ്മുടെ പഴയ പള്ളികൾ. ഒന്നുമില്ലായ്മയിൽ അന്നത്തെ ജനങ്ങൾ ഒന്നുകൂടിയത്. അതിനെ നമ്മൾ പരിപാലിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതും നവീകരിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്നാൽ ഈ ഒരു കാര്യം ഒരിക്കലും ആരും ഓർക്കുന്നില്ല. അതെല്ലാം അടിച്ചു പൊളിച്ച് അവിടെ സിമെൻറ്റ് വാർത്ത് വെച്ച് പള്ളി വലിയ പള്ളികളാക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു ഓട്ടത്തിലാണ്.
ഓരോ പഴയ പള്ളിയും ഓരോ കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. അതിൻ്റെ ആ ഒരു ഉള്ളിലെ പണികൾ, ഭിത്തികളിലെ ചിത്രങ്ങൾ, പതിപ്പിച്ച അന്നത്തെ രീതിയിലുള്ള ആ ഭാവനകൾ എല്ലാം നാം ഓർത്തിരിക്കണം, നാം മറക്കാതിരിക്കണം. ഉത്തര ഇത്തരത്തിൽ നാം എത്രയോ സുഖമായി മറന്നുപോകുന്ന ഒരു കുറ്റമാണത്. പഴയ പള്ളികളെ അതിൻ്റെ അവശിഷ്ടങ്ങൾ എന്തോ പ്രയോജനരഹിതം എന്ന് പരിഗണിച്ച് പൊളിച്ചു കളയുക. ഇത് മനസ്സിലാക്കാതെ ചെയ്ത ഒരു വലിയ മണ്ടത്തരമെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പഴയ പള്ളികൾക്ക് ഒരു സമൂഹത്തിൻ്റെ ആത്മാവ് പോലെയാണ്. അവ നമ്മുടെ പൂർവികർ പണിത് തന്നതും അവരുടെ വിശ്വാസവും പ്രതീക്ഷയും അകത്തടച്ചതുമായ കെട്ടിടങ്ങളാണ്. പുത്തൻ കെട്ടിടങ്ങൾക്ക് കനം കൂടിയ ഭിത്തികളും ആധുനിക സൗകര്യങ്ങളുമുണ്ടാകും. എന്നാൽ പഴയ പള്ളികളുടെ ശൈലിയും ആത്മാവും പുനരുജ്ജീവിപ്പിക്കുവാൻ കഴിയില്ല. ഇവയെ പൊളിക്കുന്നത് വെറും ഒരു കെട്ടിടം തകർക്കലല്ല, ഒരു സംസ്കൃതിയെ, ഒരു അനുസ്മരണത്തെ, ഒരു പാരമ്പര്യത്തെ നശിപ്പിക്കുന്നതാണ്. കാലചക്രത്തിൽ നമ്മെ തിരികെ കൊണ്ടുപോകാൻ കഴിയുന്ന വാതിലുകൾ സ്വയം അടച്ചുപൂട്ടുകയാണ്. അതിനു പകരം പഴയ പള്ളികളെ സംരക്ഷിക്കുകയും നവീകരിക്കുകയും ചെയ്യുക, അതാണ് മനുഷ്യന് ആവശ്യം. ഏറ്റവും ബുദ്ധിമതിയായി രീതിയിലാണ് അതിലൂടെ ഭാവി തലമുറകൾക്ക് നമ്മുടെ സമ്പന്നമായ പാരമ്പര്യം അനുഭവിച്ചറിയുവാൻ അവസരമൊരുക്കാം. ഇന്നൊരു പക്ഷേ അതുപോലെയുള്ള സൃഷ്ടികൾ കാണുമ്പോൾ അന്ന് അവരുടെ സൗകര്യം വെച്ച് എങ്ങനെയാണ് ഇതുപോലെയുള്ള പള്ളികൾ ഉണ്ടാക്കിയതെന്ന് പഠിക്കുവാൻ അറിയുവാനുള്ളൊരു മാർഗമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെയ്തികൾ ഒരുപക്ഷെ ചരിത്രത്തോട് തന്നെ ചെയ്യുന്ന കുറ്റകരമായിട്ടുള്ള ചെയ്തികളാണ്. രാജപുരം പള്ളി പഴയ പള്ളി തകർത്തതുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം സംസാരിക്കാൻ നമ്മോടുകൂടെ ടെലിഫോണിൽ എത്തിച്ചേരുന്നത് മാവേലിൽ ജെയിംസ് ആണ്. മാവേലിൽ ജെയിംസ്, സ്വാഗതം.
Thank you.
അപ്പോൾ ഈ പഴയ പള്ളി ഒരു ഓർമ്മയാണ് രാജപുരം പള്ളി എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അത് നശിപ്പി നശിപ്പിക്കപ്പെട്ടത്?
നശിപ്പിക്കപ്പെട്ടത് എന്നതിലുപരി അത് പൊളിച്ചു പണിയാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഏഹ് ഇടവക
ആ അല്ല, അങ്ങനെ അത്
കമ്മിറ്റിക്കാരെല്ലാവരും കൂടി തീരുമാനിച്ചു തീരുമാനിച്ചു എടുത്ത് ഒരുമിച്ചെടുത്ത ഡിസിഷന്റെ ഭാഗമായിട്ട് പൊളിച്ചതാണ്.
അല്ല അത് അങ്ങനെയുള്ള ആ പ്രവൃത്തികൾ മുഖാന്തരം പഴയ സംസ്കാരത്തെയല്ലേ പൊളിച്ചു മാറ്റുന്നത്?
തീർച്ചയായും തീർച്ചയായും അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അപ്പോൾ അങ്ങ് ആ
കാരണം പണ്ടത്തെ കാലത്ത് ഈ പത്ത് നൂറ് വർഷം മുമ്പ് കുടിയേറിയ കുടിയേറ്റത്തിന്റെ ഒരു കാലഘട്ടത്തിൽ സർവ്വമത മതസ്ഥർക്കും ആ ആദ്യമായിട്ടൊരു കുർബാന ചൊല്ലിയ പള്ളി എന്നുള്ള രീതിയിലും എല്ലാ മതസ്ഥർക്കും ചരിത്രപരമായിട്ട് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ്.
ചരിത്രപരമായി ചരിത്രപരമായി വളരെ താങ്കൾ ആ പള്ളിയിൽ പോയിട്ടുണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ, തീർച്ചയായിട്ടും. കാരണം പൂർവി
തീർച്ചയായിട്ടും ഞാൻ ഞാൻ രാജ ആ സ്കൂളിലാണല്ലോ പഠിച്ചത്.
ഓക്കെ, പൂർവികരുടെ ഓർമ്മകള്, അവരുടെ കഷ്ടപ്പാടുകള്, അവരുടെ ദുഃഖങ്ങള്, അവരുടെ ഇതെല്ലാം അയർ അയവിറക്കുന്ന ഒരു സ്ഥലമാണ് ആ പള്ളി എന്ന് പറയുന്നത്.
അതെ, അതിലുപരിയായിട്ട് ഇപ്പോ നമ്മൾ ആ ഓഡിയോ തന്നെ കേട്ടില്ലേ, ആ ആ, അതിന്റെ ആ കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ആ പുള്ളി പറഞ്ഞത്.
ഉം.
നമുക്ക് അച്ഛനൊരു കുർബാന ചൊല്ലിയിട്ട് ഒരു നന്ദി പറഞ്ഞിട്ട് ശേഷം ഇത് പൊളിക്കാമായിരുന്നു. ഏ
ഉം. അല്ല, എന്താണേലും എന്താണേലും ഇതുപോലെയുള്ള ഓർമ്മകൾ അയവിറക്കുന്ന പഴയ ശിലാസ്ഥാപനങ്ങൾ അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം, അതിനെ രക്ഷിക്കണം.
നന്ദി.
മാവേലിൽ ജെയിംസ് ആണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. നന്ദി മാവേലിൽ ജെയിംസ്.
Thank you, thank you.
പഴമയെ കാത്തു സൂക്ഷിക്കുന്ന ജനം അറിവുള്ള ജനമായിരിക്കട്ടെ. ഇങ്ങനെയുള്ള ചെയ്തികൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.